പെട്ടെന്ന് ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഒമ്പത് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്ക് എന്നുള്ളത് ഒമ്പത് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്കാവും. അതൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം.
അസിസ്റ്റ് ഓൺ ആയിരിക്കും.
കാറിൽ തന്നെ അതെ ഇൻഫിനിറ്റി ഒരു ഇൻഡിഗ്രേറ്റർ.
ഇപ്പോൾ ഇതിപ്പോൾ ഒരു കയറ്റമാണ്. ഇതേ അസിസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കൈ കൊടുത്ത് നോക്കാം ഫുള്ളൊന്ന് ആ ഒരു.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ പുറകിലുള്ളത് ഒരു കിഡിലൻ സ്കൂട്ടറാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ റിവ്യൂവിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ നിന്ന് കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇത് ഏതാണ് വണ്ടി അല്ലെങ്കിൽ എന്ത് ലുക്കാണ് എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടോ ഈ ഒരു വണ്ടിയുടെ ലുക്ക്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് എന്തൊക്കെയാലും ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഏത് ബ്രാൻഡാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടാകും. ഇങ്ങനൊരു കിഡിലൻ ഇത്രയും ഒരു ക്വാളിറ്റിയിൽ ഒരു ഇത്രയും ലുക്കിൽ ഇത്രയും ഒരുപാട് ഫീച്ചേഴ്സ് ഈ വണ്ടിയിൽ നിലവിലുണ്ട്. അതൊക്കെ നമുക്ക് പറയാം. അത്രയും ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇറക്കണമെന്നുണ്ടെങ്കിൽ അത് Tvs ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓൾ ന്യൂ ജൂപ്പിറ്റർ ആണ്. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് കൊണ്ടുവന്ന് ആ എഞ്ചിനിലാണെന്നുണ്ടെങ്കിലും ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എന്താ പറയണ്ടേ, എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ് വണ്ടി. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഞാനും ഞെട്ടി. ഇപ്പോൾ കാണുമ്പോഴായിരിക്കും ഇതിനകത്ത് എവിടെ അതിൻ്റെ ഇൻഡിക്കേറ്റർ എന്നുള്ള കാര്യമൊക്കെ. ഇൻഡിക്കേറ്റർ ഇതേ ഈ ഒരു ലൈറ്റിൽ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. എന്തൊരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു സ്കൂട്ടർ ഫാമിലി സ്കൂട്ടർ സെഗ്മെൻറ്റിൽ ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് Tvs പറയുന്നത് എനിക്കറിയാൻ സാധിച്ചത് ഇത് രണ്ടായിരത്തി മുപ്പതിൽ ഇറക്കാൻ വെച്ചിരുന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ എന്തോ കാരണത്താൽ ഇറക്കി പോയതാണ്. അപ്പോൾ എന്തുവാണേലും നമുക്ക് ഈ വണ്ടിയുടെ കുറേയധികം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാലും ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നിങ്ങളൊരു നൂറ്റിപ്പത്ത് സി സി സെഗ്മെൻറ്റിലുള്ള വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണ്, നിങ്ങൾക്ക് നല്ല മൈലേജ് ആവശ്യമുണ്ട്, എന്നാൽ നല്ല വില കുറവായിരിക്കണം, ഒരുപാട് ഫീച്ചേഴ്സും വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. കാര്യം ഈ വണ്ടിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നതായിരിക്കും. പിന്നെ ഫസ്റ്റിൽ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യട്ടാ. ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കാം ഇത് വൺ ട്വൻറ്റി ഫൈവ് ആക്കിക്കൂടെ എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ഇത് വൺ ട്വൻറ്റി ഫൈവ് വേറൊരു സെഗ്മെൻറ്റിൽ നിർത്തിയിട്ട് ഈ ഒരു നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ നൂറ്റി നൂറ് സി സി സെഗ്മെൻറ്റിലെ ഒരു ക്ലാസ് ലീഡർ ആവാൻ പോകുന്ന വണ്ടിയായിട്ടായിരിക്കണം അവർ Tvs നിലവിൽ പുറത്തിറക്കിയിരിക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഇത് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണ്. നിങ്ങൾ ആ ഒരു ഇൻഡിക്കേറ്റർ തന്നെ കാണുന്നില്ലേ, ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു L E D head lamp നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. ആ ഒരു പാനലൊക്കെ ആണെങ്കിൽ വളരെ നീറ്റായിട്ട് അധികം സ്റ്റിക്കറോ കാരണം തന്നെ കൊടുക്കാതെ നീറ്റിലി ലേ ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡി ആറിൽ തന്നെ അതെ ഇൻഫിനിറ്റി ഒരു ഇൻഡിക്കേറ്റർ ആയിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത് എന്ത് രസമുണ്ട്. സാധാരണ കാറിലൊക്കെയാണ് നമുക്ക് ആ ഒരു സെറ്റപ്പ് ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ദേ അലോവിയിലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഒരു എയർ വെന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ടി വി എസിൻ്റെ ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു അസിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്. നമ്മുടെ ഫസീനയിലൊക്കെ കാണുന്ന പോലുള്ള ഒരു ഹൈബ്രിഡ് ടെക്നോളജി ഇല്ലേ, ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുമ്പോൾ കാറിലൊക്കെ വരുന്ന പോലുള്ള ഹൈബ്രിഡ് അല്ല, ഒരു സ്മാർട്ട് ജനറേറ്റർ. അതായത് ഈ ഒരു വണ്ടി നമ്മൾ ട്രാഫിക്കിൽ കൂടെ പോകുന്ന സമയത്ത് വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയിടുന്ന സമയത്ത് ഒരു അഞ്ചോ പത്തോ സെക്കൻഡോ കൂടുതൽ എടുക്കുകയാണെന്നെങ്കിൽ വണ്ടി ഓഫ് ആവും. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓൺ ആവും. അങ്ങനെയുള്ള നമ്മൾ കണ്ടുവന്നിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ നിലവിൽ എന്തായാലും ആഡ് ആയിട്ടുണ്ട്. ഒരുപാട് ഫ്യൂൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, എൻജിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ഡിഫറൻസ്, അതായത് ചില സമയങ്ങളിൽ നല്ല പവർ കിട്ടും, ചില സമയങ്ങളിൽ പവർ കിട്ടാതിരിക്കും. അതൊക്കെ ഞാൻ എന്തൊക്കെയായാലും ഞാൻ പറയാം. പവർ കിട്ടാതിരിക്കും എന്ന് പറയുമ്പം വണ്ടിക്ക് രണ്ട് രീതിയിൽ പവർ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് ഒമ്പത് പോയിൻറ്റ് രണ്ട് എൻ എം ആണ് അയ്യായിരം ആർ പി എമ്മിൽ ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു സ്മാർട്ട് ജനറേറ്റർ ഉണ്ട്, ഒരു സ്മാർട്ട് അസിസ്റ്റ്. ഒരു ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഒരു എട്ട് സെക്കൻഡ് സമയത്തേക്ക് ഈ ഒരു എൻജിനിൽ നിന്നും ഒരു നയൻ പോയിൻറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു പവറായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ കയറ്റം കയറുന്ന സമയത്തൊക്കെ വളരെയധികം ഉപകാരപ്രദവും ഫാസ്റ്ററായിട്ട് നമുക്ക് വണ്ടി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ദേ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്ത് എൽ സി ഡി ഡിസ്പ്ലേ ആണ് കേട്ടോ വരുന്നത്. ഒരു fully L C D display ആണ്. കാണാൻ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. നാവിഗേഷനും അതുപോലെ തന്നെ റിയൽ ടൈം ഫ്യൂവൽ എക്കണോമിയും ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസിയും അതുപോലെ തന്നെ ഫ്യൂവൽ റേഞ്ചും എക്കണോമി മോഡ്, നോർമൽ മോഡ്, അങ്ങനെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചർ. ടി വി എസ് ആണല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ, കൊള്ളാം. എന്തായാലും രണ്ടായിരത്തി മുപ്പതിൽ ടി വി എസ് ഇറക്കാൻ വെച്ചിരുന്നതാണ് എന്ന് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. പിന്നെ പെറ്റൽ ഡിസ്ക്കാണ് നമ്മൾ ആർ ടി ആറിലൊക്കെ കാണുന്ന പോലുള്ള ടൈപ്പ് ഒരു പെറ്റൽ ഡിസ്ക് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്യാസ് കുറ്റി വരെ വെക്കാൻ പറ്റും എന്നാണ് ടി വി എസ് ക്ലെയിം ചെയ്യുന്നത്. ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു സംഭവം ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം തന്നെ. പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോകാനാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഗ്യാസ് കുറ്റിയൊക്കെ വീട്ടിലോട്ട് എത്തിക്കാനാണെന്നുണ്ടെങ്കിലോ നമുക്ക് പ്രത്യേക ഓട്ടോയോ കാറിലോ തന്നെ വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത്രമാത്രം സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ദേ external fuel filling E twenty compatible ആയിട്ടുള്ള എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ് സെറ്റപ്പ് നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ദേ മൊബൈൽ ചാർജിങ് പോർട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് പ്രത്യേക മൊബൈൽ ഹോൾഡറിൽ വെച്ചിട്ട് നമുക്ക് കുത്തിയിടേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. ഇത് ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം വലിയൊരു സ്പേസ് ഉണ്ട്. നമുക്ക് മൊബൈൽ തെറിച്ച് പോകും എന്നുള്ള പേടിയോ കാരണം തന്നെ വേണ്ട. അത്യാവശ്യം വലിയൊരു എന്താ പറയണ്ട കപ്പാസിറ്റി വരുന്ന ഒരു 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 പൗച്ചാണ് കേട്ടോ. പിന്നെന്താ പറയണ്ടേ, വണ്ടിയുടെ ആ സീറ്റ് എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. വളരെ വലിയൊരു സീറ്റാണ്. എഴുന്നൂറ്റി അൻപത് എം എം ആണ് വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് വരുന്നത്. എഴുന്നൂറ്റി അമ്പത്തഞ്ച് എം എം ആണെന്ന് തോന്നുന്നു.
പിന്നെ സീറ്റിൽ ഞാൻ ട്രിപ്പിൾ അടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. നമുക്ക് വേണമെങ്കിൽ അത് നാല് പേരെ വേണമെങ്കിലും വെക്കാം. പക്ഷേ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെറ്റി എന്തായാലും വരും, ലൈസൻസൊക്കെ റദ്ദാക്കി കളയും. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചെയ്യരുത്. വണ്ടിയുടെ ആ ഒരു വിഡ്ത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ. നമുക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാം, റൈഡറിനാണെങ്കിലും പില്ലനാണെങ്കിലും. അതുപോലെ തന്നെ വണ്ടിയിൽ എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഒരു ഫാമിലി സ്കൂട്ടർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് വണ്ടിയുടെ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള സാധനം വേണമെങ്കിൽ വേണമെങ്കിലും നമുക്കിതിനകത്ത് മേടിച്ച് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ പച്ചക്കറി സാധനങ്ങളോ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളോ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് പ്രത്യേകം കിറ്റിലൊക്കെ ഇട്ട് തൂക്കിയിട്ടുണ്ട് വരേണ്ട യാതൊരു ആവശ്യമില്ല. രണ്ട് ഹെൽമെറ്റൊക്കെ സിമ്പിളായിട്ട് ഈ ഒരു സ്റ്റോറേജിൽ ഇരിക്കും കേട്ടോ. അത്രമാത്രം സ്പേസാണ് ഈ ഒരു വണ്ടിയുടെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ അതേ സൈഡിൽ നിന്നുള്ള ലുക്കൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ എന്താ രസമല്ലേ ഇത്. ആ ഒരു കളറും ഈ ഒരു കളറും തമ്മിലുള്ള കോമ്പിനേഷനൊക്കെ ഒരു എന്താ പറയുക പ്രീമിയം ഫീൽ എന്തൊക്കെയാണ് തരുന്നുണ്ട്. പിന്നെ ഫുഡ് റെസ്റ്റൊക്കെ എന്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ ദേ ബാക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ, ഈ ഒരു ബാക്കിലത്തെ ഡിസൈൻ കാണുന്ന സമയത്ത് ഒരു ഇലക്ട്രിക് വണ്ടിയുടെയൊക്കെ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പെട്രോൾ വണ്ടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കൊള്ളാം കേട്ടോ, നല്ലൊരു ഡിസൈൻ തന്നെയാണ്. M E D may be ഇതിന് ഫൈൻ ഇടാൻ ചാൻസ് ഉണ്ട്, ഇൻഡിക്കേറ്റർ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചുമ്മാ തമാശക്ക് പറയുന്നതാണ്. ബട്ട് നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ഇൻഫിനിറ്റി ആയിട്ടുള്ള ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ടെയിൽ ലാമ്പും ഒക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. കൊള്ളാം, എന്തായാലും നൈസ് ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ടയർ സൈസൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അത്യാവശ്യം ഒരു സ്കൂട്ടറിൽ വേണ്ട രീതിയിലുള്ള ടയർ സൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജി, ഈ ഒരു സെറ്റപ്പിൽ അസിസ്റ്റ് വരുന്ന ഈ ഒരു എൻജിൻ നമ്മൾ പെട്ടെന്ന് ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഒമ്പത് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്ക് എന്നുള്ളത് ഒമ്പത് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്കാവും. അതൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. സെൻട്രൽ സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. എനിവേ നമുക്കിനിയിപ്പോൾ വണ്ടിയുടെ സൗണ്ട് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ അതെ ബ്രേക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. സൈലൻറ്റ് സ്റ്റാർട്ടാണ് കേട്ടാ, വണ്ടി വളരെ സൈലൻ്റ് ആണ്. പിന്നെ പാനിക് ബ്രേക്ക് എന്ന് പറഞ്ഞ ഒരു എമർജൻസി ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ലൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. വളരെ റിഫൈൻഡ് ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. ഇനിയിപ്പം വണ്ടി ഓടിക്കാം, വണ്ടി ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ട് ഈ ഒരു വണ്ടി എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ,
വണ്ടി ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം പറയുന്നതായിരിക്കും നല്ലത്. എൻഡോർക്കിനെയൊക്കെ കാട്ടിലും പവർ ഉണ്ടായിരിക്കുമോ എന്നുള്ള കാര്യം നോക്കാം. ഒരു ടി വി എസിൻ്റെ സാധാരണ വണ്ടി ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതാണോ അല്ലയോ എന്നുള്ള കാര്യം നോക്കാം നമുക്ക് നോക്കാം. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കൊക്കെയാണ് വരുന്നത്. സോ ഹോണൊക്കെ കണ്ടില്ല, അടിപൊളി. നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഈ വണ്ടി ഓടും എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഓ, വണ്ടി ഓണായത് പോലും അറിഞ്ഞില്ല. അസിസ്റ്റ് റെഡി എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും. അസിസ്റ്റ് റെഡി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വണ്ടി കൊടുത്ത കൈ കൊടുത്താൽ അപ്പം അസിസ്റ്റ് ഓണാവും. കണ്ടോ, അസിസ്റ്റ് ഓണായി. വണ്ടി കുതിക്കുകയാണ്. ഓ, വണ്ടി അത്യാവശ്യം നല്ല റിഫൈൻഡ് ആണ് കേട്ടോ. ഓ, ആ കയറ്റത്തിൽ വണ്ടി കയറുന്നുണ്ടാ, കൊള്ളാം കേട്ടോ. ഒരു നൂറ്റിപ്പത്ത് സി സി സ്കൂട്ടറിൻ്റെ ഒരു പവറാണ് എന്നുള്ള കാര്യം നമുക്ക് തോന്നിക്കത്തില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഒരു കയറ്റമാണ്. ഇതേ അസിസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കൈ കൊടുത്ത് നോക്കാം ഫുള്ളൊന്ന്. ആ ഒരു വേണ്ട, ആ ഒരു ഒമ്പത് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്ക് എന്ന് പറയുന്നത് വണ്ടിയിൽ സിമ്പിളായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ സീറോ ടു ഫോർട്ടി എന്നൊക്കെ പറയുന്നത് സിമ്പിളായിട്ട് തന്നെ വണ്ടി കയറുകയാണ് കേട്ടോ. റിയൽ ടൈം ഫ്യൂവൽ എഫിഷ്യൻസിയിൽ ഇപ്പം ഞാൻ ഓടിക്കുന്ന വെച്ച് ഒരു അമ്പത്തി നാലൊക്കെയാണ് കാണിക്കുന്നത്. ദേ നമുക്കൊന്ന് ഇവിടെ വെച്ച് വണ്ടിയുടെ സീറോ ടു സിക്സ്റ്റിയോ ഫോർട്ടിയോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് നോക്കാം, കൈ കൊടുത്ത് നോക്കാം. അസിസ്റ്റ് ഓൺ ആയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, വളരെ ക്വിക്കായിട്ട് തന്നെയാണ് വണ്ടി കയറുന്നത്. നല്ല രസമുണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത്. വണ്ടിയുടെ ആ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തായാലും. ഓ, സെവൻറ്റിയിലോട്ടൊക്കെ പെട്ടെന്ന് തന്നെയാണ് കയറുന്നത്. ഒരു നൂറ്റിപ്പത്ത് സി സി സ്കൂട്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവറാണ് എന്ന് തന്നെ പറയത്തില്ല കേട്ടോ. ഒരു വേണ്ട എയ്റ്റിയൊക്കെ സിമ്പിളായിട്ട് തന്നെയാണ് വണ്ടി കയറുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എന്തായാലും കിട്ടുന്നുണ്ട്. അതിൻ്റെ ടോപ്പ് സ്പീഡ് പെട്ടെന്ന് തന്നെ വണ്ടി കൈവരിക്കുന്നുണ്ട്. ഒമ്പത് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്കാണ് ആ ഒരു ആക്സലറേഷന് വേണ്ടി എട്ട് സെക്കൻഡ് നേരത്തേക്ക് വണ്ടി തരുന്നത്. സാധാരണ ഒമ്പത് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്കാണ് വണ്ടി തരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിലാണ് പെട്ടെന്ന് ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നത് കേട്ടോ. പിന്നെ നാവിഗേഷനും കാര്യങ്ങളൊക്കെ ഒരു മീറ്ററിൽ വരുന്നുണ്ട്. പിന്നെ വണ്ടി ഒരു അഞ്ച് സെക്കൻഡ് സമയത്തൊക്കെ വണ്ടി നമ്മൾ അഥവാ നിർത്തിയിടുവാണെന്നുണ്ടെങ്കിൽ വണ്ടി തന്നെ ഓഫായി പോകും. നിങ്ങൾ പല സ്കൂട്ടറിലും അത് കണ്ടിട്ടുള്ളതാണ്. കണ്ട, വണ്ടി ഓഫായി. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ കൈ കൊടുക്കുക, ബ്രേക്ക് പിടിച്ചിട്ട് കൈ കൊടുക്കുവാണെങ്കിൽ വണ്ടി ഓണാവും. കൊള്ളാം, എന്തായാലും നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ലെഗ് സ്പേസൊക്കെ അത്യാവശ്യം നല്ല പോലെ ഉണ്ട്. സാധാരണ സ്കൂട്ടർ ഓടിക്കുന്ന പോലെ അല്ലേ, ഞാൻ കാലിട്ട് നിരക്കുന്നുണ്ടാ, കാലിട്ട് നിരക്കാൻ വരെ പറ്റുന്നുണ്ട്. സാധാരണ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റത്തില്ല സാധാരണ ഒരു സ്കൂട്ടർ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ നല്ലപോലെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈബ്രേഷൻസ് എന്ന് പറഞ്ഞ സാധനം വണ്ടിയിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒരു ടി വി എസിൻ്റെ സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബൈക്ക് ഓടിക്കുന്നൊരു ഫീലൊക്കെയാണ് സാധാരണ എൻടോർക്ക് ഓടിക്കുക ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുക. പക്ഷേ ഇതിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര റിഫൈൻഡ് ആണ്, നല്ല ത്രോട്ടിൽ റെസ്പോൺസാണ്, നല്ല ഷാർപ്പും ക്രിസ്പുമായിട്ടുള്ള ത്രോട്ടിലാണ്. പിന്നെ ഫസീനയിലൊക്കെ വന്ന പോലുള്ള ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജി ഈ വണ്ടിയിലോട്ട് കൂടെ വരുന്ന സമയത്ത് ഫസീനയിലൊരു എഴുപത് എഴുപത്തഞ്ച് മൈലേജൊക്കെയാണ് സാധാരണ കസ്റ്റമർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്തും നമുക്ക് ആ ഒരു മൈലേജ് പ്രതീക്ഷിക്കാം. കാര്യം ഒരുപാട് ഫ്യൂൽ സേവ് ചെയ്യാനായിട്ടുള്ള ടെക്നോളജിയാണ് ഈ ഒരു അസിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഭാഗത്തുനിന്നും ഒരു അറുപത്തഞ്ച് എഴുപത് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇതിനകത്ത് ഫ്യൂവൽ എക്കണോമി റിയൽ ടൈമിൽ കാണിക്കുന്നത് തന്നെ ഏകദേശം ഒരു ആവറേജ് അറുപത് അറുപത്തഞ്ചൊക്കെയാണ്. അപ്പം എന്തുകൊണ്ടും ഇപ്പോൾ ഫസീന എന്തുകൊണ്ട് ഫസീനയിൽ നിന്നും ജൂപ്പിറ്ററിലോട്ട് എന്തുകൊണ്ട് വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ പറയുക, വണ്ടിയുടെ കുറച്ചും കൂടെ പവർഫുള്ളാണ് ഫസീനോട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ കുറച്ചും കൂടെ പ്രാക്ടിക്കലാണ്. അതായത് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഫ്യൂച്ചറിസ്റ്റിക്കാണ് വണ്ടി. കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട് വണ്ടിയിൽ. മീറ്റർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു നമുക്കിപ്പോൾ ഫാമിലി ഓറിയൻറ്റഡായിട്ട് നോക്കാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇറങ്ങി സീറ്റ് തുറന്നിട്ട് നമ്മൾ ഫ്യൂവൽ അടിക്കേണ്ടതേ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഫ്യൂവൽ നിറയ്ക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ചാർജർ ദേ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ദേ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു പൗച്ച് കൂടെ ഒരു കമ്പനി തന്നെ പ്രൊവൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് പേർക്ക് ഒരു കൊച്ചിനും കൂടെ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റാണ്. വളരെ വിശാലമായിട്ടുള്ള സീറ്റാണ് എന്താ പറയണ്ടേ വണ്ടിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അണ്ടർ സീറ്റ് കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെയധികം കൂടുതലാണ്. രണ്ട് ഹെൽമെറ്റൊക്കെ ഇരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് ഈ ഒരു അണ്ടർ സീറ്റ് കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് എന്താ പറയണ്ടേ ഉൾക്കൊള്ളാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു ഗ്യാസ് സ്റ്റൗവൊക്കെ സിമ്പിളായിട്ട് അതിനകത്ത് വെച്ചുകൊണ്ട് വരാം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു മൈലേജ് ഓറിയൻ്റഡായിട്ട് നോക്കുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജൂപ്പിറ്റർ നല്ലൊരു ഓപ്ഷനായിരിക്കും കേട്ടോ. ഭയങ്കര ഭയങ്കര സ്മൂത്താണ്, കണ്ടില്ലേ വണ്ടി ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ്. കൊള്ളാം എന്തായാലും. പിന്നെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ വിലയാണെന്നുണ്ടെങ്കിലും തുച്ഛമാണ്. ഇപ്പോൾ ഉള്ള വണ്ടിയൊക്കെ അതിനേക്കാളും വില കുറച്ച് കൊടുക്കുന്ന സമയത്ത് ഇപ്പോഴും ആക്റ്റീവ എന്ന് പറഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു മണ്ടത്തരമാണ്. സ്പെക്കൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു യുക്തിക്ക് എനിക്ക് ഈ ഒരു വണ്ടിയാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ഫുൾ ത്രോട്ടിൽ കൊടുത്തിട്ടും കയറുന്നത് അസിസ്റ്റ് ഓൺ ആയിട്ടില്ല. ഇപ്പം അതിനകത്ത് കാണാൻ പറ്റും മീറ്ററിൽ അസിസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. പക്ഷേ അസിസ്റ്റ് ഞാൻ ഫുൾ ത്രോട്ടിൽ കൊടുക്കാതെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു അസിസ്റ്റ് ഓൺ ആകുന്ന സമയത്ത് കയറുന്നത് പോലെ കയറുന്നില്ല. ഞാൻ കാണിച്ചു തരാം, കണ്ടാ. അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാകും എന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നെ ടി വി എസിൻ്റെ സർവീസ് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ കമ്പയർ ടു ഹോണ്ട വെച്ച് നോക്കുന്ന സമയത്ത് ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിലും മിക്ക സ്ഥലത്തും അവൈലബിൾ ആണ്. കുറച്ചൊന്ന് ഒരു പത്ത് കിലോമീറ്ററോ അല്ല അഞ്ച് കിലോമീറ്ററൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ടി വി എസ് അല്ലേ, ഇന്ത്യൻ ബ്രാൻഡ് തന്നെയല്ലേ. യെസ്, കൊള്ളാം വണ്ടി എന്തായാലും. പിന്നെ വണ്ടി എല്ലാവരും നോക്കുന്നുണ്ട്. കാര്യം രണ്ടായിരത്തി മുപ്പതിൽ ഇറക്കാൻ വെച്ചിരുന്നൊരു വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഈ ഒരു വണ്ടിയെ ആൾക്കാർ അറ്റൻഷൻ ഗ്രാബ് ചെയ്യുന്നുണ്ട്. കാര്യം ആ ഒരു ഫ്രണ്ട് ഡിസൈനൊക്കെ ഒരു ഇലക്ട്രിക് വണ്ടിയൊക്കെ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അസിസ്റ്റ് ഓണായി. യെസ്, മിറർ വിസിബിലിറ്റിയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഉണ്ട് കേട്ടോ. നൂറ്റിയഞ്ച് കിലോ മാത്രമാണ് വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്, ഭാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു വണ്ടി കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്. സസ്പെൻഷനൊക്കെ നല്ലതായിട്ട് ഈ പറഞ്ഞ കട്ടറൊക്കെ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
ഓ എനിവേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വണ്ടിയെ പറ്റി പറയാനായിട്ട്. ആ, രണ്ട് മൂന്ന് വേരിയൻറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഡ്രം വേരിയൻറ്റിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡിസ്ക് വേരിയൻറ്റിലാണെന്നുണ്ടെങ്കിലും വണ്ടി അവൈലബിൾ ആണ്. സോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. എഴുപത്തി മൂവായിരം രൂപ തൊട്ട് എൺപത്തി ഏഴായിരം രൂപ വരെ വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ നീളും. സോ നിങ്ങളൊരു സ്കൂട്ടർ വാങ്ങാൻ നിൽക്കുന്നവരാണ്, നിങ്ങൾ ഫാമിലീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഫാമിലി യൂസാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ, പ്രാക്ടിക്കലായിട്ടുള്ള യൂസാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ this is the best scooter right now. എനിക്ക് കണ്ണും പൊട്ടി പറയാൻ പറ്റും കേട്ടോ. ഓക്കെ, എന്നാൽ ശരി.